നവവത്സര സമ്മാനമായി അനിലിന് ചെണ്ട നൽകി സ്കൂൾ അധ്യാപകൻ. 24 കേരള ബറ്റാലിയൻ അസോസിയേറ്റഡ് NCC ഓഫീസറും മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി school അധ്യാപകനുമായ major PJ. സ്റ്റൈജുവാണ് തൃശൂർ കാര്യാട്ടുകരയിലുള്ള അമ്മ സെന്ററിലെ അന്തേവാസി പി.എസ്. അനിലിന് നവവത്സര സമ്മാനമായി ചെണ്ട സമ്മാനിച്ചത്.
എൻസിസി ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ കേരളവർമ്മ കോളേജിലെ എൻസിസി കേഡറ്റുകൾ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനെത്തിയപ്പോഴാണ് പി.ജെ. സ്റ്റൈജു അന്തേവാസിയായ അനിലിന്റെ ചെണ്ട കൊട്ടാനുള്ള താൽപര്യത്തെക്കുറിച്ചറിഞ്ഞത്. സ്ഥാപനാധികാരി കൂടിയായ കേരളവർമ്മ കോളേജിലെ മുൻ അധ്യാപിക ഭാനുമതി ടീച്ചറിൽ നിന്നും വിവരങ്ങളാരാഞ്ഞ സ്റ്റൈജു ചെണ്ട വാങ്ങി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പ് തന്നെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ ചെണ്ട പോലെ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ വാങ്ങി നൽകാൻ കഴിയാത്ത സാഹചര്യം ടീച്ചർ വേദനയോടെ പറഞ്ഞപ്പോൾ അനിലിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ സ്റ്റൈജു നവവത്സര സമ്മാനമായി ചെണ്ട നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ചടങ്ങു കഴിഞ്ഞ് മടങ്ങിയത്. കഴിഞ്ഞ ദിവസം സെന്ററിൽ നവവത്സര ആഘോഷത്തിൽ കേരളവർമ്മ കോളേജിലെ എൻസിസി കേഡറ്റുകളോടൊപ്പം പങ്കെടുക്കാനെത്തിയ സ്റ്റൈജു അനിലിന് ചെണ്ട കൈമാറി വാക്കുപാലിക്കുകയായിരുന്നു. ചെണ്ടയോട് താൽപ്പര്യമുള്ള അനിൽ ചെണ്ട ലഭിച്ച ഉടനെ തന്നെ കോലെടുത്ത് താളം പിടിച്ചപ്പോൾ അന്തേവാസികൾ പുലിക്കളി മാതൃകയിൽ നൃത്തം ചെയ്തതും ഇരട്ടി ആഹ്ലാദമായി. കേരളവർമ്മ കോളേജിലെ കേഡറ്റുകൾ നവവത്സര സമ്മാനമായി അരിയും പല വ്യഞ്ജനങ്ങളും സ്ഥാപനത്തിന് കൈമാറി. കേരളവർമ്മ college unit NCC officer captain Sarath Chandran, സ്ഥാപന ഡയറക്ടർ ഭാനുമതി ടീച്ചർ, രംഗചേതനയിലെ ഗണേഷ് മാസ്റ്റർ സംവിധാനം ചെയ്യുന്ന നാടകത്തിലും പി.എസ്. അനിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഭിന്നശേഷി കലോത്സവത്തിൽ ചെണ്ട മത്സരത്തിൽ സമ്മാനം നേടാനുള്ള തയ്യാറെടുപ്പിൽ സ്ഥാപനത്തിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും ചെണ്ട പരിശീലകനുമായ സൂരജ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശീലനത്തിലാണ് അനിൽ ഇപ്പോൾ.